വേഗം വാ, ഞാൻ ബസ് സ്റ്റോപ്പിൽ ഉണ്ടിട്ടാ.
എന്താ പേര്?
ജിഷ്ണു. ഇതെന്താ ഇങ്ങനൊക്കെ കാട്ടണ്?
ഇജ്ജെവിടെ സ്ഥലോ? അന്ന ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാനവിടെ അം- അമ്പലത്തിന്റെ അവ- അല്ല, അവിടുന്ന് കുറച്ചും കൂടിയാണ്.
അവിടെ? പോയിട്ട്.
ഈ ബലൂമോളിനെ കൊണ്ട് കുടുങ്ങിയല്ലേ ഈശ്വര.
ബാക്കി ഇങ്ങോട്ട് പറ.
ആ, അവിടെ ആ കുളത്തിന്റെ ഒക്കെ ആ ഭാഗത്തായിട്ടാ. മേത്തൊക്കെ കൈ വെക്കണ നിങ്ങള്.
പറ ബാക്കിയേ. അവിടെ ഈ ഫുട്ബോളൊക്കെ കളിക്കണ ജസീമിനെ അറിയാം എനിക്ക്?
ആ, എന്തേ?
ഓ, എന്തപ്പ കളിക്കാത്തെ?
ആവോ, ഇന്നോട് ചോദിക്കണ നിങ്ങളിപ്പോ.
ഇജെന്താ അങ്ങോട്ട് അങ്ങോട്ട് പോണേ? ഇങ്ങോട്ട് വാ മോനെ. എനിക്ക് ഞാൻ പൊറാട്ട ഇറച്ചി കറി മേടിച്ചിട്ടെ.
ഞാൻ തിന്നതാ.
വാ.
ഏ, ഒരു കോള് വരുന്നുണ്ട് കാക്ക. എവിടെ ചെങ്ങായി, ഒരു അമുക്കിന്റെ അടുത്ത് കുടുങ്ങിയിരിക്കണ്.
ആരാണ് നമ്മ സീനാക്കണം, ഞാൻ അവിടെ എത്തി.
ഇങ്ങോട്ട് വേഗം വാ.
ഹേയ്, ആരാ വിളിച്ചേ?
എന്റെ അമ്മന്റെ നായരെ. ആ, എന്റെ മോനെ.
ആണ്. ഞാനും ഞാൻ- ആ, ഞാൻ- ഏയ്.
പോടാ ഗുണ്ടാ.
ഛേ, ഓ മിസ്സായല്ലോ.